ഇത് ഈ അരമന വീട് 500 ഏക്കർ തന്നെ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അഭിനയിക്കാനായിട്ട് നല്ല സൈസുള്ളൊരു ചെറുപ്പക്കാരൻ വന്നു, ഒരു പയ്യൻ. അപ്പോൾ അവന് അതിൽ വേഷമില്ലാത്തത് കൊണ്ട്, അനിൽ ബാബുവാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉവ്വ്.
അപ്പോൾ അതിന് വേഷമില്ലാത്തതുകൊണ്ട് പിന്നീട് പോകെ പോകെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതിനടുത്ത പ്രൊഡക്ഷൻ ലൊക്കേഷൻ മാനേജറായിട്ട് മാറി പാവം.
ഉം.
പിന്നെ ആൾക്കാരെ മാറ്റാനും പിടിക്കാനും ഭക്ഷണം കഴിക്കുന്ന നമ്മളെ കൊണ്ടുപോകാനും ഇരുത്താനും ഒക്കെ ആളായി, കിട്ടിയാലൊരു വേഷവും ചെയ്യാം, അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് ഞാനും ജയറാമും ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നൊരു സംഭവമുണ്ട്, മനയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അന്ന് അതിൽ അന്ന് ആ പുഴ ഒരു കുളം ഉണ്ട് അതിൻ്റെ ആ കുളത്തിൻ്റെ അങ്ങോട്ട് രാത്രി ഒളിച്ചിങ്ങനെ വരുമ്പോൾ പെട്ടെന്നൊരാൾ പൊങ്ങണം കുളത്തിൽ നിന്ന്, അവിടെ ഒരു ഞെട്ടൽ, അവിടുന്ന് ഓടി ഹൈഡ് ചെയ്യണം, അതൊക്കെയാണ് സംഭവം. അന്നാ അത് ആ വേഷം അയാൾക്ക് കൊടുക്കാം. അങ്ങനെ അയാൾ വേഗം തന്നെ ഓ ഞാൻ റെഡി എന്നൊക്കെ പറഞ്ഞു ഓർത്തൊക്കെ കൊടുത്ത്, ഇയാൾ രാത്രിയാണത് ക്യാമറയൊക്കെ വെച്ച് ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് ഇതിൽ മുങ്ങി നിന്നോ, സമയമാകുമ്പോൾ നമ്മൾ വിസിലടിക്കും, വിസിലടിക്കും പൊങ്ങി വന്നാൽ മതി എന്ന് ആക്ഷൻ പറഞ്ഞു. നമ്മൾ പതുക്കെ ഞാനും ജയറാം കൂടി നടന്ന് നടന്ന് സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഈ കുളത്തിൻ്റെ അടുത്ത് വന്നപ്പോഴില്ല, വിസിലടിച്ചാലും നോക്കുമ്പോൾ രണ്ട് കാലാണ് ഫ്രെയിമിലേക്ക് വന്നത്. കാരണം ഇയാൾക്ക് നീന്തറിയില്ല. കുറച്ചൊരു കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടായേനെ. അപ്പൊ kalpana അവിടെ ഇരിപ്പുണ്ട്. kalpana എല്ലാവരും അനിലും ബാബുവിനൊക്കെ കുറേ വഴക്ക്, നിങ്ങൾക്കറിയില്ല അയാൾക്ക്, ഞങ്ങൾക്ക് എങ്ങനെ അറിയാം അയാൾ ചെയ്യാന്ന് പറയുമ്പോ അങ്ങനെയല്ലേ നമ്മൾ വിശ്വസിക്കുള്ളൂ, അത് അവരുടെ കുഴപ്പമില്ലല്ലോ. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറച്ച് ആർട്ടിസ്റ്റുകൾ കുറവാണ്. പിറ്റേ ദിവസം രാവിലെ അപ്പൊ പൂക്കളൊന്നുമില്ല, ഈ വയൽ മാത്രം വെച്ച് നമ്മൾ കുറേ നേരം ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്നതിനെ പറ്റി അവിടെ പോകണം. മലമ്പുഴ ഗവി എന്നങ്ങനെ സ്ഥലമില്ലേ, മലമ്പുഴയിലൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ കോളാമ്പി പോലെ ഇപ്പൊ ലോഹി സാറിന്റെ പടത്തിന്റെ ഷൂട്ട് ചെയ്താണ്. അപ്പൊ ഇവൻ എല്ലാ സെറ്റും നടക്കുന്നുണ്ട്, അത് മനസ്സിലായി. നീളത്തിൽ വെളുത്ത കോളാമ്പി, ഇത് കോളാമ്പിയിലെ പൂക്കൾ ഇപ്പൊ ഷൂട്ട് ചെയ്തോളൂ, അവിടെ ഉണ്ട് കംപ്ലീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ.
നേരെ ബിജുവിന്റെ, നമ്മുടെ തിരുവനന്തപുരത്ത് ബിജു ഇല്ലേ,
ബൈജു ബൈജു. ആ.
ബൈജുവിന്റെ വണ്ടിയിൽ ഞാനും പിന്നെ ഇവൻ നമ്മുടെ വണ്ടി, ആ വണ്ടി തന്നെ കയറി. പിന്നെ കൽപ്പനയൊക്കെ ആദ്യമേ പോയി. വണ്ടി ഇവിടുന്ന് ഷിഫ്റ്റായി നേരെ മലമ്പുഴക്ക് സോങ് എടുക്കാൻ വേണ്ടിയിട്ട്, വേറെ വർക്കില്ല. അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുക, എല്ലാ യൂണിറ്റ് അടക്കം എല്ലാവരും നിൽക്കുകയാണ്. ബൈജു പക്കം ഇറങ്ങി, ഞാനും ഇറങ്ങി കഴിഞ്ഞപ്പോൾ kalpana ഓടി വന്നു പറഞ്ഞ മറുപടി, അശോക ഇവിടെ അയാൾ പറഞ്ഞ പൂവില്ലേ, ഒന്നുമില്ല, ഒരു പൂവുണ്ട്. അല്ല അയാൾ വേറെ വണ്ടിയില്ലായിരുന്നു, സോറി അയാൾ വേറെ വണ്ടിയിലായിരുന്നു, ഞങ്ങൾ ബൈജുവിൻ്റെ വണ്ടിയിൽ. ആ പൂവ് ഒട്ടുമില്ല ഇവിടെ, ഒന്നുമില്ല, ഒരു പൂവുണ്ടായിരുന്നു. അതിവനെ വണ്ടിന്ന് ഇറങ്ങിയപ്പോൾ അവനെ കണ്ടപ്പോൾ ആ പൂവും താഴെ വീണെന്ന്. അത്ര ട്രാവൽ ചെയ്ത് വന്നെൻ്റെ വിഷമം അങ്ങോട്ട് പോയി, കാരണം ചിരിച്ചു പോയി.